Hey guys, welcome to Media Vision. ഞാനിപ്പോൾ ഉള്ളത് നാദാപുരത്തെ Sasha ladies fitness centre and beauty പാർലറിലാണ്. സ്ത്രീകൾക്ക് മാത്രമായി നാദാപുരത്തുള്ള ഒരേയൊരു ഫിറ്റ്നസ് സെന്റർ ആൻഡ് ബ്യൂട്ടി പാർലറാണ് സാഷ. ഇവിടെ ഇത് തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷമായി. അപ്പൊ നമുക്കിതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? ഓക്കെ, വരൂ. മറ്റുള്ള എല്ലാ ജിമ്മുകളിലും ഉള്ളതുപോലെ തന്നെ എല്ലാവിധ മെഷീനറീസും സാഷയിലുണ്ട്. ഫിറ്റ്നസ് ഫ്രണ്ട്ലി, അതേപോലെ തന്നെ വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷണൽ പാക്കേജുകളും സാഷയിൽ അവൈലബിൾ ആണ്. ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് സൗന്ദര്യവും. ഈ രണ്ട് സേവനങ്ങളും ഒരുമിച്ച് ലഭിക്കുന്നു എന്നതാണ് സാഷയെ മറ്റുള്ള ജിമ്മുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഹെൽത്തി ആയിരിക്കുക എന്നതാണ് ഓരോ വ്യക്തിയുടെയും ആവശ്യം. ജീവിതശൈലി രോഗങ്ങളിൽ മറികടന്നുകൊണ്ട് നല്ല ഫിറ്റായി ആരോഗ്യത്തോടെ ഇരിക്കുവാൻ വേണ്ടിയുള്ള എല്ലാവിധ ഡയറ്റ് പ്ലാനുകളും സാഷയിലൂടെ നമുക്ക് ലഭിക്കുന്നു. Sasha beauty parlour and Sasha fitness centre സ്ത്രീകൾക്ക് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. രാവിലെ ആറര മുതൽ രാത്രി ഏഴര വരെയാണ് സാഷയുടെ വർക്ക് ടൈം. ഈ സമയങ്ങളിൽ സാഷയുടെ ബ്യൂട്ടി പാർലറും അവൈലബിൾ ആണ്. നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയങ്ങളിൽ വന്നുകൊണ്ട് ഇവിടെ വർക്കൗട്ട് ചെയ്യാം. നമ്മളുടെ വർക്കിംഗ് ഒക്കെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാഷയുടെ ലേഡി ട്രെയിനറും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. വിവാഹത്തിന് നന്നായി ഒരുങ്ങുക എന്നത് ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നമാണ്. നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ Sasha is the best option for you.